Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്നൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് നോക്കുന്നത്. നമ്മൾ കുക്കർ ബിരിയാണിയാണ്. അപ്പോൾ തലശ്ശേരി സ്റ്റൈലിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ചോറൊന്നും ഒട്ടും ഒട്ടി പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു ബിരിയാണി അത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നയാൾക്ക് പോലും ഒട്ടും ഫ്ലോപ്പ് ആവാതെ നമുക്ക് പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ്, വെള്ളമൊക്കെ കളഞ്ഞിട്ട്. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉപ്പ്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് തൈര്, അത് പുളി ഞാനിപ്പോൾ അത്യാവശ്യം പുളിയുള്ളത് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും, മല്ലിയിലയുടെ പകുതിയാകാവുള്ള പുതിനയില, പുതിനയില കൂടി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് ഒന്ന് മിക്സ് ആക്കിയെടുക്കുക കേട്ടോ. ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. ഞാനൊരു 4 സബോളയാണ് ഇതിനായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കനം കുറച്ച് അരിയണേ. പിന്നെ ഒരു 2 തക്കാളി പഴം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 പച്ചമുളകും 2 ബൾബ് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കും കേട്ടോ. നമ്മൾ മസാലയൊന്നും ചേർക്കുന്നില്ല അധികം. പിന്നെ ഞാൻ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ 5 ലിറ്ററിൻ്റെ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്തെണ്ണയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലായിരുന്നു ഒഴിച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ പിന്നെ ഇതിനകത്തേക്ക് ഇച്ചിരി കുറച്ച് കാഷ്യൂം കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് കാണിക്കുന്നില്ലേ. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സബോളയില്ലേ, അതിൽ നിന്നൊരു പകുതി സബോള നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ടേ. അപ്പം അതും കൂടുതൽ കാണിക്കുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി വന്ന സബോള നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. സബോളയൊക്കെ നന്നായിട്ടൊന്ന് വേകണം, നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ മിക്സില്ലേ, പച്ചമുളകിൻ്റെയും, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ആ പച്ചച്ചുവയൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ.
ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന തക്കാളിപ്പഴമില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളിപ്പഴം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മറ്റേ പോലെ അത്ര വെന്ത് വരേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ എല്ലാമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മസാലയായിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. മസാലയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. നമ്മൾ എരിവിന് വേറൊന്നും ചേർക്കുന്നില്ലേ, അപ്പം ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ ഈ ഒരു സമയത്ത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ചെറുതായിട്ടൊന്ന് അടപ്പൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ ചിക്കൻ ഒരു പകുതി ഒന്ന് വെന്ത് കിട്ടണം. നന്നായിട്ട് ടൈറ്റായിട്ട് അടയ്ക്കുമല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക, അല്ലെങ്കിൽ വേറെ മൂടി വെച്ച് അടച്ച് വെച്ചാലും മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരി എടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരമായിട്ട് മറ്റേ നീളം കൂടിയ റൈസ് ആയാലും കുഴപ്പമില്ല കേട്ടോ, എന്ത് റൈസ് ആയാലും കുഴപ്പമില്ല. അതിനനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. എന്നിട്ട് ഇതിനായിട്ട് ഞാൻ ഈ അരിക്ക് വേണ്ടിയിട്ട് 2 കപ്പ് അരിയല്ലേ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ 2 കപ്പാണ്. അരിയുടെ സെയിം അളവായിരിക്കണം വെള്ളവുമേ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വെള്ളത്തിനേക്കാൾ ഒരു പടി മുന്നിൽ ഉപ്പ് നിൽക്കണേ, എന്നാലേ നമുക്ക് ചോറിന് ഉപ്പ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് വെള്ളം നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. നല്ല ചൂട് വെള്ളം വേണം എപ്പോഴും അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനേ, അത് ശ്രദ്ധിക്കണം. ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ സബോള ഫ്രൈ ചെയ്തതിൽ പകുതി നമ്മൾ ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. സബോളയും കാഷ്യൂം കിസ്മിസും എല്ലാം ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തൈര് ഒരു 2 ടേബിൾ സ്പൂൺ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളൊരു പുളിയൊക്കെ ടെസ്റ്റ് ഒന്ന് നോക്കുക, ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഈ സമയത്ത് വേണം നോക്കാൻ, പിന്നീട് നമുക്ക് ഇടാനുള്ള ഓപ്ഷൻ ഇല്ലേ. ഈ സമയത്ത് എല്ലാം കറക്റ്റാക്കി വെക്കുക. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണേ.
ചിക്കനകത്ത് വെള്ളം തീരെ പറ്റിപ്പോകാതെ ശ്രദ്ധിക്കണേ. തീരെ പറ്റിപ്പോയാൽ ദം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ലാസ്റ്റ് ആകുമ്പോൾ അടി കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. എല്ലാം കൂടെ അപ്പോൾ ചിക്കനും ഈ മസാലക്കൂട്ടും എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. നമ്മൾ അരി ഇടാനുള്ളതല്ലേ. അപ്പോൾ ചിക്കൻ ജസ്റ്റ് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കഴുകി മാറ്റി വെള്ളമൊക്കെ കളഞ്ഞു വെച്ച അരിയാണ്, അത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ അരി നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾ അരി ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച് ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളമില്ലേ, അത് ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം മാത്രമേ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അരിയുടെ കൃത്യ അളവായിരിക്കണം വെള്ളവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഒരു വിസിലാണ് അടിക്കേണ്ടത് കേട്ടോ. ഒറ്റ വിസിലടിച്ചു കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക, പിന്നെ മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഇത് ഞാനൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇത് ഓപ്പൺ ആക്കുന്നത് കേട്ടോ. ചോറെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൊത്തം ഒരു അരമണിക്കൂറാണ് വെക്കേണ്ടത്. ഇടയ്ക്കൊരു 20 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ബാക്കിയുള്ള സബോള, ഫ്രൈ ചെയ്ത സബോളയില്ലേ ബാക്കി വെച്ചിരുന്നത്, അതെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഈ ദം നമ്മുടെ ചെമ്പ് ബിരിയാണിയിൽ ചെമ്പിൽ ദം ചെയ്യുമ്പോൾ ഈ ഗരം മസാലയും കൂടെ മുകളിൽ തൂക്കി കൊടുക്കാറുണ്ട്. ആ ഒരു എഫക്റ്റ് കിട്ടാനാണ് ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ബാക്കി വന്ന കശുവണ്ടിയും മുന്തിരിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സൈഡിൽ നിന്ന് ഈ ചോറ് ഇതിൻ്റെ എല്ലാം മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ബിരിയാണിക്ക് ദം ചെയ്ത ഒരു എഫക്റ്റ് വരുവേ. ദം ചെയ്ത എഫക്റ്റ് മീൻസ് ഒരു സബോളയുടെയൊക്കെ ഒരു ഫ്ലേവർ ഈ ചോറിനെല്ലാം കിട്ടുകയും ചെയ്യും കേട്ടോ. അതിനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊത്തി ഇങ്ങനെ ഒന്ന് വെക്കുക. എന്നിട്ട് പിന്നെയും ഫ്ലെയിം ഒന്നും ഓണാക്കരുത്, ജസ്റ്റ് അടപ്പ് വെച്ച് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. ഇനി ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടേ ഇത് ഓപ്പൺ ആക്കാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് ചെറിയതായിട്ട് ആ ഒരു ചൂടുള്ള എയറൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം മാറി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റൈസെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കറക്റ്റ് വേവിൽ ബസുമതി മീൻസ് വലിയ റൈസ് ആണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്യാം. ഇതേ അളവിൽ എല്ലാം ചെയ്താൽ മതി കേട്ടോ. നല്ലതായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാനിതിൻ്റെ മുകളിൽ നിന്ന് ആദ്യം ചോറെല്ലാം ഒന്ന് മാറ്റുകയാണേ. എന്നിട്ട് നമുക്ക് ചിക്കൻ പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി.